പുൽപ്പള്ളിയിലെ പ്രസിദ്ധമായിട്ട് ലവകുശ ടെമ്പിളുണ്ട്. കുടകിലേക്ക് പോകുന്ന സമയത്ത് കുട്ട കഴിഞ്ഞിട്ട് ഇരിപ്പു വെള്ളച്ചാട്ടമുണ്ട്. ഇരിപ്പു വാട്ടർഫാൾ യാത്ര ചെയ്യുന്നവർക്കറിയാം ആ സ്ഥലം. ആ സ്ഥലത്തിന് തൊട്ടടുത്ത് അതാണ് രാമൻ്റെ രാജ്യമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ രാമായണത്തിൽ എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ടോ ഇതിനൊക്കെ തന്നെ തനത് രൂപങ്ങളായിട്ടും അല്ലെങ്കിൽ വിശ്വാസങ്ങളായിട്ടും എല്ലാ വിഭാഗങ്ങൾക്കിടയിലുമുണ്ട്. കുഞ്ഞിരാമൻ നമ്പ്യാരോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയത്? അയാൾ പറഞ്ഞു, ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒരു ഹസൻ കുട്ടി എന്ന് പറയുന്ന ഒരാൾ, അയാൾ പാടി നടക്കുകയായിരുന്നു. അയാളെ പിറകെ ഞങ്ങളും പോവും, അങ്ങനെ കേട്ട് പഠിച്ചതാണ്. ഹസൻകുട്ടിയെ ആളുകൾ പറയുക ഭ്രാന്തനായ ഒരാളെന്ന്. അയാൾ എന്താ ഇത് ചെല്ലുന്നത്? ഒരു ഹിന്ദുവിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായ ഇത് എന്തിന് ചെല്ലുന്നു? പക്ഷേ ഇതിൻ്റെ വാക്കുകളും വരികൾക്കും മാത്രമാണ് എനിക്ക് വളരെ ഇമ്പമായി തോന്നിയത്. ഓരോ പ്രയോഗങ്ങൾ, ചില പഴയ വാക്കുകൾ, മാപ്പിള വാക്കുകൾ. മാപ്പിളമാർ പൊതുവെ തമാശക്കാരാണ്. ഈ നമ്പൂതിരി ഫലിതം പോലെ, സർദാർജി ഫലം പോലെ തമാശ ഉൾക്കൊണ്ടവരാണ്. അവരെ കയ്യിൽ ഫോക്കുണ്ട്. അതാണ് ഈ വരികൾക്കിടയിൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തത് ശൂർപ്പണ. ഭർത്താവ് മരിച്ചതാണ്, രാവണൻ്റെ സഹോദരിയാണ്. സഹോദരി ഭർത്താവ് മരണപ്പെട്ടു, ഒരു പുതിയാപ്പിളിനെ കിട്ടണം. ചമഞ്ഞൊരുങ്ങി വരുന്ന ശൂർപ്പണഖയുടെ ഒരു ചിത്രം. കുന്നും മലയും കുന്നും മലയും കേറി കേഞ്ഞ് ജനമ്പ് നരൂക്കം വന്നൊരു സുന്ദരി ലാവണൻ്റെ പെങ്ങളുമ്മ, പൊന്നുപെരുത്തൊരു പൊന്നുപെരുത്തൊരു പാതാളത്തിലെ സുൽത്താനോറേ, മിന്നും പൊന്മണി കൺമണി ബീവി ശൂർപ്പണഖ, കാലക്കേടിന് ഹലാക്കിന് സുൽത്താൻ മയ്യത്തായി, ശീലം കെട്ടോർക്കിന്നും വേണം മാപ്പിളയൊന്ന്, അങ്ങള ലാവണ ആങ്ങള ലാവണ രാജാവോട് സമ്മതം ചൊല്ലി, പെങ്ങള് കണ്ടാൽ സമ്മതമാണെന്നവരും ചൊല്ലി, പെറ്റ കണക്കിന് കാലം കൂട്ടിയാൽ അമ്പത്താറായി, മുട്ട് കണക്കിന് കാലം നാൽപ്പത് കാണുന്നില്ല, ഒറ്റക്കൊറ്റ മേക്കപ്പ് വരെ അന്നത്തെ കാലത്തെ ഒരു പെണ്ണ് ചമഞ്ഞൊരുങ്ങുന്ന രീതി വരെ ഇതിൽ പറയുന്നുണ്ട്. ഒറ്റക്കൊറ്റ വെളുത്ത് നരച്ച തലയിലെ ലോമം കട്ടക്കരിയും തേനും ചേർത്ത് കറപ്പിക്കുന്നു, മറ്റേ വീട്ടിലെ പാത്തുമ്മാനെ തേടി വരുത്തി, ഒത്തൊരു കൂലി പറഞ്ഞു തലയോ മൂപ്പിരി കൂട്ടി, പൊട്ടക്കിണറ് പൊട്ടക്കിണറ് കണക്ക് കൊഴിഞ്ഞ വട്ടക്കണ്ണ്, ചുറ്റിനു മഞ്ഞനമിട്ട് നല്ലൊരു തൽത്തറ കേട്ടി, താടിയിലൊറ്റ താടിയിലൊറ്റ ലോമം കണ്ടത് കിള്ളിപ്പോക്കി, ഏടാ കൂടാ പല്ലോരായി നൊണ്ണമൂക്കി. രാക്ഷസൻ്റെ പെങ്ങളാണ്. അപ്പോൾ മേക്കപ്പ് ചെറുതായിട്ടൊന്നും പോരാ, നന്നായിട്ട് തന്നെ. മൂക്കില്ല മഞ്ച് മൂക്കില്ല മഞ്ച് ഈള് കുത്തി കച്ചറ പോക്കി, ചോപ്പ് പൊടിച്ചു ചക്കര കൂട്ടി ചുണ്ടിന് തേച്ചു, കാതിനപ്പുറം ഇപ്പുറമൊന്ന് മുക്കിത്തേച്ചു, കാതിലെ കൊമ്പൻ തോടയിട്ട് കാതൊന്നാട്ടി.